എനിക്കിനി ഇവിടുത്തെ പ്രതിപക്ഷത്തോടും ഇവിടുത്തെ ഏ, ആരോപണങ്ങൾ, ബോർഡിനെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്കെതിരെയും പറയാനുള്ളത്, നിങ്ങളൊന്ന് ക്ഷമിക്കൂ. ആറാഴ്ചത്തെ സമയമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. അതിൽ ബോർഡിനോ സർക്കാരിനോ ഒന്നും ഇടപെടാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കൂന്നേ, ആ റിപ്പോർട്ട് പുറത്തു വരുത്ത്. റിപ്പോർട്ട് പുറത്ത് പുറത്തു വരുമ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ ഇരുപത്തഞ്ച് വരെ ഞാനാണ് പ്രതിയെങ്കിൽ ഞാനും ശിക്ഷിക്കപ്പെടട്ടെ. മറ്റേത് ഞാൻ പറയുന്നത് ആരാണെങ്കിലും, അത് ഞാനാണെങ്കിലും ഞാനാണെങ്കിലും ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടട്ടെ.
അല്ല, താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ.
പക്ഷേ ചില പ്രഖ്യാപിത അജണ്ടകൾ ചില മാധ്യമങ്ങളുടെ വീണ്ടും ഈ ബോർഡുമായി ബന്ധമുണ്ടോ ബന്ധമുണ്ടോ എന്ന് വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപിതമായ അജണ്ടകളാണ് വീണ്ടും ഇത് ഈ ഇങ്ങനെ വിവ ശബരിമല വിവാദം കത്തിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ മുഴുവൻ മാധ്യമങ്ങളെയും അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല, ചില മാധ്യമങ്ങൾക്കൊരു പ്രഖ്യാപിത അജണ്ടയുണ്ട്, അതിലൊരു രാഷ്ട്രീയമാണ്. കേവലം രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ ശബരിമലയെ ഇങ്ങനെ താറടിക്കരുത്, ഇങ്ങനെ ശബരിമലയെ വിവാദങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.